അവിടെ വലിയ വലിയ പ്രൈവറ്റിൽ പോ.
പ്രൈവറ്റിൽ പോകാനോ ഗവൺമെൻറ്?
ഗവൺമെന്റിലില്ലേ? ഗവൺമെൻറ്.
ചോദിച്ചോക്കെ ഇത്ര പറയാൻ.
ഇപ്പം ഞാൻ ഇന്ന് വരട്ടെ. അപ്പം നാളെ പരീക്ഷ ഉണ്ടോ?
ഓ.
അപ്പം ഞാൻ നാളെ എത്ര മണിക്ക് വരാൻ?
ഇന്ന് പറഞ്ഞെങ്കിൽ ഇന്നോ, അല്ലെങ്കിൽ നാളെ പറഞ്ഞെങ്കിൽ നാളെ.
അപ്പം ഇന്ന് വരാം. വന്നിട്ട് നിന്നെ പ്രൈവറ്റ് ആശുപത്രി ഗവൺമെൻറ്റിൽ കൊണ്ടുപോകാൻ പറ ഇത്തിരി.
ഇത്തവണ പറയട്ടെ, കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ഇനി നോമ്പെല്ലാം അടുപ്പിച്ചല്ലേ?
ആ.
അവിടെ എവിടെയെങ്കിലും ഒരു ആശുപത്രി പോ. എന്ത്?
ആ ആ.
ആ, പിന്നെ ഞാൻ ഇന്ന് വരാം. വല്ല വേണോ?
എല്ലാം കൊണ്ട് മേടിച്ചിട്ടാ.
എന്നാ വേണം?
പൊറാട്ടായോ മിഠായോ എല്ലാം മേടിച്ചിട്ടാ.
ആ.
ബാലരാമപുരത്തെ asmiya എന്ന പെൺകുട്ടിയുടെ ആത്മഹത്യ തികച്ചും വേദനാജനകമാണ്. ആ കുട്ടിയുടെ കുടുംബത്തിന് സമാധാനം നൽകട്ടെ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ആ കുട്ടിക്ക് നീതി ലഭിക്കണം. ആ കുട്ടി ഉമ്മയെ വിളിക്കുന്ന ഒരു ഫോൺ സംഭാഷണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഫോൺ സംഭാഷണം 2 മാസങ്ങൾക്ക് മുൻപുള്ള ഒരു ഫോൺ സംഭാഷണമാണ്. ആ ഫോൺ സംഭാഷണം ഞാനിവിടെ പ്ലേ ചെയ്യാം. അതിനുശേഷം ചിലപ്പോൾ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഈ ഫോൺ സംഭാഷണത്തിൽ ആ കുട്ടിയും ഉമ്മയും തമ്മിൽ വളരെ നല്ല രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നുള്ളത്. ആ കുട്ടി ഈ ഫോൺ വിളിക്കുന്ന സമയത്തുള്ളത് ആ സ്ഥാപനത്തിലാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഘടകം. അതിനുശേഷം ഇനി എന്തെങ്കിലും ഉണ്ടായോ എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും Public Kerala ഈ വിഷയത്തിൽ അതിശക്തമായ ഇടപെടൽ നടത്തുന്നതായിരിക്കും. ഇവിടെ ആ ഓഡിയോ കേൾക്കുന്നതിന് മുൻപ് BJPയുടെ ചില നേതാക്കന്മാർ പ്രസ്താവനകൾ ഇറക്കുന്നു, വാർത്താ സമ്മേളനം വിളിക്കുന്നു. ഞങ്ങളുടെ മകളെപ്പോലെയുള്ള ഒരു പെൺകുട്ടിയാണ് asmiya എന്ന് അവർ വിളിച്ചു പറയുന്നു. ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത ഒരു സ്നേഹം, ഒരു ചേർത്തു നിർത്തൽ പരിപാടിയൊക്കെ ഈ സംഘപരിവാർ പ്രവർത്തകരിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. എനിക്കൊറ്റ കാര്യമാണ് അവരോട് ചോദിക്കാനുള്ളത്. ഈ അടുത്ത കാലത്ത് എത്രയോ മുസ്ലിം പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തു. ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ഞാൻ തന്നെ എത്രയോ കേസുകളിൽ ഇടപെട്ടിട്ടുണ്ട്. ആ കേസുകളിൽ ഇടപെട്ട് ആ വാർത്തകൾ പുറത്തു കൊണ്ടുവന്ന് ജനങ്ങളിലേക്ക് എത്തിച്ച് അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിലൊന്നും നിങ്ങളെ ഒരു പ്രതിഷേധത്തിനോ ഒരു പ്രകടനത്തിനോ അതല്ല എങ്കിൽ ഒരു മുദ്രാവാക്യം വിളിക്കാനോ ഒരഭിപ്രായം പറയാനോ എന്തിനു വേണം പറയാൻ, ഒരു ഈച്ചയെ ഓടിക്കാൻ പോലും നിങ്ങളിൽ ഒരാളെ പോലും ആ പരിസരങ്ങളിൽ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇടപെടുന്നു അല്ലെ? ഇപ്പോൾ ഇടപെടുന്നതിന്റെ കാര്യമൊക്കെ മനസ്സിലാക്കാൻ എനിക്ക് അതല്ല എങ്കിൽ അത്ര അത്യാവശ്യം ബുദ്ധിയും വിവരമുള്ള ആളുകൾക്കൊക്കെ അറിയാം. കാരണം ഈ വിഷയം നടന്നിട്ടുള്ളത് ഒരു മതപഠന കേന്ദ്രത്തിലാണ്, അതും മുസ്ലിങ്ങളുടെ ഒരു മതപഠന കേന്ദ്രത്തിലാണ്.
അതായതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ഒരു ഇടപെടൽ നടത്താനുള്ള കാരണം. എന്തായാലും ഇത് കേരളമാണ് മാഷേ, ഇതൊന്നും നടക്കത്തില്ല. നിങ്ങളുടെ ലക്ഷ്യം വേറെയാണ്. എനിക്ക് പറയാനുള്ളത്, ആ മതപഠനശാലയിലെ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ വിഷയത്തിൽ റോൾ ഉണ്ട് എങ്കിൽ അവരെ നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിൽ കൊണ്ടുവരാൻ BJPയുടെ സഹായമൊന്നും ഈ കേരളത്തിലെ മതേതര സമൂഹത്തിന് ആവശ്യമില്ല. നിങ്ങൾ ഇടപെടാതെ ഇടപെടുന്ന ഈ സാഹചര്യം എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരവും ചോറ് കഴിക്കുന്ന മലയാളിക്കുണ്ട് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരാം. അസ്മിയയുടെ കേസിൽ അതിനിർണായകമായേക്കാം എന്നെനിക്ക് തോന്നുന്ന ഒരു ഫോൺ ക്ലിപ്പാണ്, അല്ലെങ്കിൽ ഒരു റെക്കോർഡാണ്. ഒരു മൊബൈൽ ഫോണിൽ കോൾ വിളിച്ച സമയത്ത് ആ ഫോണിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ക്ലിപ്പാണ്. ആ ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. വിശദമായിട്ട് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. അതിൽ ഞങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ പറയുന്നതായിരിക്കും.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തേന്ന്
ഇരിക്കണ്.
വയസ്സ് ചൊല്ലടി.
ഇവിടെ ഇരിക്കുന്ന എന്ത് പറ. ഇല്ല, എന്ത് ചെയ്യണ് വീട്ടില്?
നാഹിയ സിസ്റ്ററും ചെയ്തെന്നല്ലേ പിള്ളേ വെളിയിലെടുത്ത്.
ഓ.
പെണ്ണ് പെണ്ണ് പേരെന്നേര് ദുന്യാ മെഹറ.
പേരെന്താണ്? ആ, വീട്ടിൽ വന്നോ?
ഇല്ലേടി, സിസേറിയൻ ചെയ്തേ 7 6-7 ദിവസം പിടിക്കും.
പിന്നെ ചെവി ഇത്താ പറഞ്ഞ് എനിക്ക് ചെവി വേദന 2 ദിവസം കൊണ്ട്. അപ്പൊ കഫം കെട്ടി കിടക്കണേൻ്റെയാണ് കുഴിയുമ്പല വേദന. അപ്പൊ ഇത്താ പറഞ്ഞ് നാളെ എക്സാമാണ്, അപ്പൊ വീട്ടിൽ പോവാൻ നാളെ കാണിക്കുകയാണെങ്കിൽ ഇന്നോണ്ട് കാണിച്ചിട്ട് കൊണ്ട് വിടണമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ട് പോട്ടാന്ന് ചോദിച്ചു.
നാളെ പരീക്ഷ ഉണ്ടാ?
ഓ.
അവിടെ വലിയ വലിയ പ്രൈവറ്റിൽ പോ.
പ്രൈവറ്റിൽ പോകാനാണോ ഗവൺമെന്റ്?
ഗവൺമെന്റില്ലേ? ഗവൺമെന്റ്.
ചോദിച്ചോക്കെ ഇത്ര പറയാൻ.
ഇപ്പം ഞാൻ ഇന്ന് വരട്ടെ. അപ്പം നാളെ പരീക്ഷ ഉണ്ടോ?
ഓ.
അപ്പം ഞാൻ നാളെ എത്ര മണിക്ക് വരാൻ?
ഇന്ന് പറഞ്ഞെങ്കിൽ ഇന്നോ അല്ലെങ്കിൽ നാളെ പറഞ്ഞെങ്കിൽ നാളെ.
അപ്പം ഇന്ന് വരാം. വന്നിട്ട് നിന്നെ പ്രൈവറ്റ് ആശുപത്രി ഗവൺമെന്റിൽ കൊണ്ടുപോകാൻ പറ ഇത്തിരി.
ഇത്തവണ പറയട്ടാ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ഇനി നോമ്പെല്ലാം അടുപ്പിച്ചല്ലേ, അവിടെ എവിടെയെങ്കിലും ഒരു ആശുപത്രി പോ.
ആ.
എന്ത്?
ആ ആ.
ആ പിന്നെ ഞാൻ ഇന്ന് വരാം. വല്ല വേണോ?
എല്ലാം കൊണ്ട് മേടിച്ചിട്ടാ.
എന്നാ വേണം?
സാറാട്ടായോ മിഠായോ എല്ലാം മേടിച്ചിട്ടാ.
ആ സുലയാളന്താ ഈ രാവിലെ നാളെ പോവല്ലേ, ജോലി കിട്ടിയാൽ അൽഹംദുലില്ലാ കുഴപ്പമില്ല.
ഓ. വീട്ടിൻ്റെ കാര്യം എന്തായി?
വീട് തട്ടടിക്കണം, മറ്റേ ഇതൊന്ന് സെൻസ് ചെയ്ത് തട്ടാൻ.
ആ. സഫാല അവരെല്ലാം എന്താണ്?
ഒരുത്തനും വന്നില്ല, എല്ലാവർക്കും പരീക്ഷ.
പിന്നെ
എനിക്കിപ്പോൾ 2 3 ഇവിടുത്തെ 3 വിഷയം കഴിഞ്ഞ് സ്കൂളിലെ 2 വിഷയം കഴിഞ്ഞ് നാളെ ഇനി അടുത്ത എക്സാം എഴുതണം.
അപ്പോൾ അവിടെ ഇവിടെ കൊണ്ട് എല്ലാ ആർക്കെങ്കിലും ഉണ്ടോ പുള്ളിക്കാരി ചുമയും പനി?
പിള്ളേർ ചിലർക്കെല്ലാം ഉണ്ട്.
ചുമക്കൊരു മരുന്ന് ഞാൻ കൊണ്ടുവരട്ടെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്?
ചുമയല്ല എനിക്ക്, ചെവി വേദനയാണ്. ഇത്താ പറഞ്ഞ് ഇവിടെ നിന്ന് കൊണ്ടോട്ടാന്ന് ഉമ്മാട്ടെ ചോദിക്കാൻ പറഞ്ഞു.
ആ, അപ്പോൾ കൊണ്ടുപോകാൻ പറ ഏതെങ്കിലും ഗവൺമെൻറ്റിൽ.
ആ
അപ്പോൾ ഞാൻ ഇന്ന് നാളെ വന്നിട്ട് പറയാം. എന്ത് ഇന്ന് വരാം.
ആ
ഇന്ന് എത്ര മണിക്ക് വരാണ്ട്?
ഓ ഒരു 3 മണി പോലെ വാ.
4 മണി പോലെ വരാം. എന്താ മുനീറായിട്ട് പിടികിട്ടാ ഡോക്ടർ?
കാക്കാരെ ആരെയും കൂടെ വാ കയറി.
ആ ശരി. പിന്നെ എന്നാ വിശേഷം?
പിന്നെ അങ്ങനെ ഇരിക്കുന്നു. അവിടത്തെ വിശേഷം എന്തിന്? സണ്ണിയുടെ മക്കളെല്ലാം എന്ത്?
ഞാൻ ഇന്നിതുപോലെ നാളെ പോവാന്ന് വിചാരിച്ച്. മറ്റന്നാ ഞങ്ങൾ എറണാകുളത്തെ അസ്നയെ കൊണ്ട് സംസാരിച്ചിട്ട് അപ്പച്ചി ഞാനും അപ്പച്ചിയും ശുക്കൂർ മാമ കൊണ്ടാട്ടെങ്കിൽ എല്ലാവരും ഒത്തു പോവാം.
എന്തില്ലേ പോണു?
കല്യാണത്തില് ട്രെയിനിൽ അന്ന് പോയിട്ട് അന്ന് തന്നെ വരും.
ആ
പിന്നെ പിറ്റേന്ന് ഇനി നോമ്പല്ലേ, വീടൊന്നും കള വെച്ചില്ലേ എടുത്തില്ലേ എല്ലാം അങ്ങനെ കിടക്ക്. അവിടെ എല്ലാം ഒതുക്കലും പറക്കലും നടക്ക്.
ആ ഏ
അവിടെ വൃത്തിയും കഴിവലും തുറപ്പൊന്നും ഇല്ലേ?
ഇല്ല, ആയില്ല.
അവിടെ കഴിവലും വൃത്തിയൊന്നും ഇല്ലേ?
ഇല്ല, ഇനി തന്നെ
ചാപ്പാടുണ്ട്.
ചപ്പാത്തി.
പിന്നെ വേറെ വിശേഷം എന്നാ? എന്നെ ആശുപത്രിയിൽ ഞാൻ പോവാ. അമ്മാക്കറിയില്ല എന്നെ ഉമേറാ കരയത്.
ആരാ ഇവിടെ കിടന്ന് വിളിക്കണേ? ഉമ്മാനെ വെക്കട്ടെ?
ആ, വേറെ വിശേഷമൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഇപ്പം ആ ഞാൻ അവിടെ നിന്ന് പറയുന്നതാ.
ആ, ഞാൻ വരാം ഇന്നെന്ത്. ആ അല്ലേ?
ഏ
പിന്നെ സുലേഖാന്റെ ഒരു ടാങ്ക് 2 സെറ്റെല്ലാം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു.
ആ
ആ, വരുമ്പോൾ കൊണ്ടുവരാം.
ആ
നിന്റെ അടുത്ത് തരാൻ ഉസ്താന്റെ കയ്യിൽ കൊടുക്കാനോ?
എൻ്റെ കയ്യിൽ തന്നാൽ മതി.
ഏ
എൻ്റെ കയ്യിൽ തന്നാൽ മതി.
ആ ശരി. പിന്നെ വേറെ വിശേഷമൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ആ വെക്കണേ.
ആ ആ.
ഈ ഫോൺ സംഭാഷണത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഫോൺ വിളിക്കുന്ന സമയത്ത് ആ കുട്ടി അവിടെ സുരക്ഷിതയാണ് എന്നുള്ളതാണ്. ഇതിന് ശേഷം എന്തായിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എനിക്ക് കിട്ടിയിട്ടുള്ള എവിഡൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഇനി ഇതല്ലാതെ ഈ കുട്ടിയുടെ ഉമ്മ പറയുന്നത് പോലെ അല്ലെങ്കിൽ ബന്ധുക്കൾ ആരോപിക്കുന്നത് പോലെ അവിടെയുള്ള അധ്യാപകരിൽ നിന്ന് മാനസികപരമായിട്ടുള്ള പീഡനം കുട്ടിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ അത് ഗൗരവകരമായ വിഷയമാണ്. അത് ചെറിയ വിഷയമൊന്നുമല്ല. പക്ഷെ അത് തെളിയിക്കാൻ അത് അന്വേഷണത്തിലൂടെ പോലീസ് കണ്ടെത്തണം. നിലവിൽ അങ്ങനെ ഒരു സംഭവം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കുട്ടി ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടില്ല.
പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തൂങ്ങി മരണമാണ് എന്ന് സ്ഥിരീകരിക്കുന്നുമുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിവിദഗ്ധമായി അന്വേഷിക്കേണ്ട കേസാണിത്. മതപഠനശാലയിൽ നിന്നാണോ ഈ കുട്ടിക്ക് മാനസികപരമായിട്ടുള്ള പ്രശ്നം നേരിടേണ്ടി വന്നത്, അതോ അതല്ലാതെ ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടോ? ഇനി മതപഠനശാലയിൽ നിന്നാണ് എങ്കിൽ അവിടെയുള്ള അധ്യാപകന്മാരെ അതിവിദഗ്ധമായി ചോദ്യം ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് വളരെ കൃത്യമായ രീതിയിൽ തന്നെ ചെയ്യണം, ഒരു രീതിയിലുള്ള പരിഗണനയും കൊടുക്കാതെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അതല്ല എങ്കിൽ പിന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതും അന്വേഷിക്കണം. അങ്ങനെ വ്യക്തമായ ഒരു റിപ്പോർട്ട് പുറത്തു വരേണ്ടതുണ്ട്. ആരെയും അന്വേഷണം വ്യക്തമാകാതെ പ്രതിക്കൂട്ടിലാക്കാൻ നമുക്ക് അർഹതയില്ല. ഇപ്പോ റിഫയുടെ കേസിലൊക്കെ ഇടപെട്ട സമയത്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആ പെൺകുട്ടിയുടെ ഒരു ശബ്ദ സന്ദേശമാണ്. ആ പെൺകുട്ടിയെ ആക്രമിക്കുന്നു, അവളെ വേട്ടയാടുന്നു എന്ന് പറയുന്ന അവളുടെ കൃത്യമായ ഒരു ശബ്ദ സന്ദേശം. ആ ശബ്ദ സന്ദേശം ആരാണ് ഇവളെ ആക്രമിച്ചിട്ടുള്ളത്, ആര് കാരണമാണ് ഇവൾ വേട്ടയാടപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു പോയിന്റിലേക്ക് ആ കേസിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഈ കേസിൽ അങ്ങനെ എന്തെങ്കിലും ഒരു തെളിവുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. അതല്ല എങ്കിൽ ഈ കുട്ടിയുടെ ഉമ്മ പറയുന്നത് പോലെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ അന്വേഷണം ഉണ്ടാകണം. ഇനി മതപഠനശാലയ്ക്ക് ബന്ധമില്ല എങ്കിൽ പിന്നെ എന്തിനാണ് കുട്ടി ആത്മഹത്യ ചെയ്തത്? അതിന്റെ അന്വേഷണം എന്തായാലും പോലീസ് നടത്തുന്നുണ്ട്. വിശദമായി ഈ കേസിൽ ഞങ്ങളും ഇടപെടും, വിശദമായ രീതിയിൽ ഇടപെടും. ചില തൽപര കക്ഷികൾ മറ്റു ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടപെടൽ നടത്തുന്നുണ്ട്. അത്തരം താല്പര്യക്കാരോടാണ് പറയാനുള്ളത്, നിങ്ങളുടെ ആവശ്യം ഈ കേരളത്തിൽ ഏതൊരു വിഷയത്തിലും വേണോ എന്നുള്ളത് പോലും മലയാളികൾക്ക് സംശയമാണ്. കാരണം നിങ്ങൾ എന്തിനാണ് വരുന്നത്, നിങ്ങളുടെ താല്പര്യങ്ങൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരവും ഒക്കെ ഇവിടെയുള്ള ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഉണ്ട് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. News desk, Public Kerala.